ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. വയനാട്ടിലെ പണിയർ എന്ന ഗോത്രവിഭാഗത്തിൻ്റെ അത്യപൂർവമായ ഒരു കലാരൂപമാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. video സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. തുടിയുടെയും ചീനിയുടെയും താളത്തിൽ paniya കലാകാരികൾ അവതരിപ്പിച്ച നൃത്തത്തിന് ഇതിഹാസ കാവ്യ സമാനമായ ഒരു കാൽപ്പനിക ഭാവമുണ്ടായിരുന്നു.
വയനാട്ടിലെ paniya ഗോത്ര വിഭാഗത്തിൻ്റെ ഒരു കലാരൂപമാണ് തുടിത്താളവും വട്ടക്കളി.
ആ, തുടിത്താളം വട്ടക്കളി, വട്ടക്കളി എന്ന പേരല്ലേ? ആ
ഇത് നമുക്കറിയാം, ഈ വർഷം മുതൽ നമ്മുടെ സ്കൂൾ കലാമേളയിൽ 5 ഗോത്ര ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കലാമേളയിൽ.
ആ, ഇക്കൊല്ലം മുതലാ അത്?
ഈ വർഷം മുതൽ അതിൽ ഒരു കലാരൂപം ഇതാണ് നമ്മുടെ വട്ടക്കളി.
ആ, വട്ടക്കളി. ആ ആ ആ ആ
ഞങ്ങളുടെ കല്യാണം, തെരണ്ട കല്യാണം, അതുപോലെ മരണാന്തര ചടങ്ങ്, കാവല് ഉത്സവം, ഇതിനൊക്കെയാണ് ഈ ഉപയോഗിക്കുന്നത് നമ്മുടെ തുടി.
ആ, ഉത്സവം ഉത്സവം. ആ ആ, ഇത് ഈ തുടി എന്ന് പറഞ്ഞ ഇതല്ലേ അല്ലേ?
ഇത് ചീനി.
ചീനി. ആ, എല്ലാം മരം കടഞ്ഞുണ്ടാക്കി അല്ലേ?
ചീനി. അതെ അതെ, ഇത് ഏഴിലം പാല.
ഏഴിലമ്പാല. ആ ആ ആ,
പിന്നെ ഇത് നമ്മുടെ ചിരട്ട.
ചിരട്ട. ആ ചിരട്ട. ഓക്കെ ഓക്കെ. ആ
ഇത് നമ്മുടെ ഈ ഓലയിലെ കൊടപ്പന ചെത്തി ഇതാക്കിയിട്ട് ആണ് ഇത് ചെയ്തിട്ടുള്ളത്.
ആ ആ, കൊടപ്പനേൻ്റെ ഓല. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ, പണ്ട് നമ്മൾ ഈ പി പി എന്നിട്ട് ഉണ്ടാക്കുമല്ലോ.
അതുപോലെ പി പി, ആ ആ ആ ആ പി പി തന്നെ ഇത് സംഭവം.
അതെ അതെ തന്നെ. ആ ആ ആ ആ, ചീനി അല്ലേ അതിൻ്റെ പേര്?
അതിലിങ്ങനെ വെച്ചിട്ട് ചീനി തുടി, മൂന്ന് തുടി.
ഇതും പിന്നെ തുടി, ഇതും തുടി. ആ, മൂന്ന് തുടിയും ഒരു ചീനിയും അല്ലേ?
ചീനി.
ചീനി, ആ വട്ടക്കളിയും അല്ലേ?
ആ
അപ്പോൾ നല്ലൊരു കലാരൂപമാണ് നമ്മൾ കാണുന്നത്. വയനാടിൻ്റെ പ്രത്യേകമായ ചീനിയും തുടിയും കൊട്ടിക്കൊണ്ട് വട്ടക്കളി അല്ലേ? കല്യാണം അതുപോലെയുള്ള പ്രധാനപ്പെട്ട ആഘോഷങ്ങളെല്ലാം അവതരിപ്പിക്കുന്ന ഒരു കലാരൂപം.
അതെ
അപ്പോൾ നമുക്കിത് കാണാം.
ഇന്നത്തെ video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.